ഹലോ സുഹൃത്തുക്കളെ, വളരെ കലുഷിതമായ ഈ കാലഘട്ടത്തിൻ്റെ ചുറ്റുപാടിലേക്ക് നാം ചിന്തിച്ചാൽ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും പൊടിപൊടിപ്പിന് നടന്നു കഴിഞ്ഞ ഈ സാഹചര്യത്തിൽ, റിസൾട്ട് വരാൻ നിൽക്കുന്ന സാഹചര്യത്തിൽ ഇനി എന്തൊക്കെ ഫിത്തനകളാണ് സംഭവിക്കുന്നതെന്ന് മുസ്ലിം സമൂഹം കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒരു ഭാഗത്ത് രാഷ്ട്രീയക്കാരുടെ ഈ അവരുടേതായ പ്രവർത്തനങ്ങളും മറുഭാഗത്ത് മുസ്ലിം സംഘടന എന്ന പേരിൽ ഒരു കേരളത്തിലറിയപ്പെട്ട വലിയൊരു സംഘടന ഒരു പ്രതിസ്ഥാനത്ത് നിന്നുകൊണ്ട് ലീഗിനെതിരെ ലീഗും സമസ്തയും എന്ന് പറയുന്ന രണ്ട് ഒന്നായിട്ട് നിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അതുപോലെ തന്നെയാണുള്ളതെങ്കിലും ഇതിൽ ചില ആളുകൾ രാഷ്ട്രീയത്തിൽ ആർത്തി മൂത്ത ആളുകൾ അവർ ആണ് ഇതിൻ്റെയൊക്കെ ഇടയിൽ ഫിത്തന ഉണ്ടാക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇതൊക്കെ മുമ്പ് 1960-ൻ്റെ ആദ്യത്തിൽ സമസ്തയിൽ നിന്ന് പുറത്തായ രാജിവെച്ച് പോന്ന ഈ ഇന്നുള്ള ജീവിച്ചിരിക്കുന്ന ഒരുവിധം പണ്ഡിതന്മാരുടെയൊക്കെ ഉസ്താദിൻ്റെ ഉസ്താദായ സദഖത്തുള്ള ഉസ്താദിൻ്റെ അദ്ദേഹം അതിൽ നിന്ന് ഒരു ചെറിയ മസാല പ്രശ്നത്തിന് വേണ്ടി ഒരു മദ്ഹബ് സംബന്ധമായ കാര്യത്തിൽ ഫത്വ കൊടുത്തതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ച് സമസ്തയിൽ നിന്ന് പോന്നെങ്കിൽ അന്ന് മുതൽക്ക് തുടങ്ങിയതാണ് ഈ പ്രശ്നങ്ങൾ. എന്നാൽ ഈ വളരെ പ്രഗത്ഭരായ പണ്ഡിതന്മാരെ നാല് മദ്ഹബ് അനുസരിച്ചും ഫത്വ കൊടുക്കാൻ പറ്റും എന്ന ആ തരത്തിലുള്ള പണ്ഡിതന്മാരാണ് എല്ലാ സംഘടനകളിലും ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോഴ് അവരെ തെറി പറയുന്ന അവസ്ഥ. താടി നരച്ച വൃദ്ധരായ പാവങ്ങളായ പണ്ഡിതന്മാരെ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അവർക്ക് രാഷ്ട്രീയം ചാർത്തി കൊടുത്തുകൊണ്ടോ അല്ലാതെയോ തെറി പറഞ്ഞിട്ട് അവരൊക്കെ ഇന്നും നാളെയുമായിട്ട് നമ്മോട് വിട പറയാൻ പോവുക. നമ്മളെന്നിട്ട് അവരെ ഈബത്ത് പറയുന്നത് കേൾക്കുക. ആ സംഘടനയിൽപ്പെട്ട ആളുകളല്ലാത്തവർ പോലും ഇപ്പോൾ ഒരു മീരാൻ മൗലവി ഇറങ്ങിയിട്ടുണ്ടല്ലോ, മൂപ്പരൊക്കെ ഇവരൊക്കെയാണിപ്പോൾ ഈ സമസ്ത നന്നാക്കാൻ അതിൻ്റെ ആളുകളുണ്ടാവുമല്ലോ എന്നതുപോലെ ലീഗിനെ നന്നാക്കാൻ അതിൻ്റെ ആളുകളുമുണ്ട്. എന്നാൽ ഈ വിഷയങ്ങളൊക്കെ നമ്മൾ വളരെ ഗൗരവത്തിൽ നമ്മൾ മനസ്സിലാക്കണം, എന്താണ് ഇതൊക്കെ സംഭവിച്ചതെന്ന്. ഒരു കാലത്ത് മഹല്ലുകൾ ശിഥിലമാകരുത് എന്ന് പറഞ്ഞിട്ട് നജീബ് മൗലവി മമ്പാട്ട് വെച്ചൊരു പ്രസംഗം നടത്തിയിരുന്നു. അപ്പോൾ അതിനെതിരെ പറഞ്ഞത് നമ്മുടെ ബഹുമാനപ്പെട്ട കൂടത്തായി ഫൈസിയായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അത് അയാൾക്ക് പിരാന്താണ്, മാനസിക രോഗിയാണ്, അയാളെ ചികിത്സിക്കണം, ചികിത്സിക്കാൻ മക്കൾ തയ്യാറാകണില്ലെങ്കിൽ വിവരം പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ആ നാട്ടിൽ ഏറ്റവും ബഹുമാനിക്കുന്ന പ്രായമുള്ള ഒരു പണ്ഡിതനാണ് അയാൾ. സമസ്ഥാനക്കാരനൊന്നും അല്ല, സമസ്തക്കാരനല്ല, സമസ്ഥാനം അറിയുന്ന സദഖത്തുൽ ഉസ്താദിൻ്റെ മുൻ പ്രസിഡന്റ്, സമസ്തൻ്റെ മുൻ പ്രസിഡന്റായിരുന്ന സദഖത്തുൽ ഉസ്താദിൻ്റെ ആ ശരണിയിലുള്ള ആളാണ്. അപ്പം അദ്ദേഹത്തെ മാനസിക രോഗി എന്ന് പറയാൻ ആരാണ്? ഈ ചെറിയ കുട്ടികളാണ് പറയുന്നത്, ഈ ഇപ്പോഴത്തെ പുതിയ പ്രാസംഗികന്മാർ. എന്നതുപോലെ APയെ സംബന്ധിച്ച് അയാളെ മേലിൽ വ്യഭിചാരാരോപണം വരെ നടത്തിയത് സ്വന്തം ശിഷ്യന്മാരായിരുന്നു, അതിന്ന് പുറത്ത് വന്ന്. അപ്പം ഇങ്ങനെ തൊള്ള സാമർഥ്യമുള്ള ആളുകൾക്ക് സമസ്തയിൽ നല്ല സ്ഥാനം കൊടുക്കുക ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ തിക്തഫലമാണെന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതുപോലെ തന്നെ ഇവിടെ മഹല്ലുകളിലൊക്കെ അടിയും പിടിയും കച്ചറയുമായിട്ട് മദ്രസയൊക്കെ പൂട്ടണ സാഹചര്യമൊക്കെ ഉണ്ടായപ്പോഴും അതൊക്കെ ഇവിടെ തീർത്തത് ലീഗായിരുന്നു. മുസ്ലിം ലീഗ് സമസ്തൻ്റെ കൂടെ നിന്ന് കണ്ട് മറ്റുള്ള അത് ഇങ്ങനെയൊക്കെ നടന്നപ്പോഴാണ് പിന്നെ ലീഗും തീരുമാനിച്ചു എന്ത്, ലീഗിൽ മുജാഹിദുകൾ പല വിഭാഗക്കാരുണ്ടല്ലോ, എന്നാൽ AP വിഭാഗത്തിൻ്റെ പരിപാടിക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത വിലക്കി, മറ്റുള്ളവരെ പരിപാടിക്ക് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത വിലക്കിയപ്പോൾ ലീഗ് അതിനൊക്കെ പോകൽ തുടങ്ങി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ സംഘടനാവൽക്കരിക്കാൻ എല്ലാ രംഗങ്ങളും സംഘടനാവൽക്കരിക്കാൻ വേണ്ടി തിരിഞ്ഞപ്പോൾ മുസ്ലിം ലീഗ് സാമൂഹ്യ ബാധ്യതയുള്ള പാർട്ടി എന്നുള്ള നിലക്ക് മുസ്ലിം ലീഗ് അതിനു വേണ്ടി ഒരുങ്ങുകയും ചെയ്തു. ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ. ഇതിൻ്റെയൊക്കെ തുടക്കം എന്താണെന്ന് വെച്ചാൽ ഈ ഉസ്താദുമാരെ ഗുരുവര്യന്മാരുടെ ഒക്കെ കുരുത്തക്കേട് അത് ഒരു ശാപമായിട്ട് ഇവിടെ നിൽക്കും. കാരണം എന്താണ്, ഒരു സമസ്തയിലാവട്ടെ ഒരു ഉന്നത സ്ഥാനത്തുനിന്ന് ഇറങ്ങിപ്പോരുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് വാപ്പ ഇറങ്ങിപ്പോവുകയാണെങ്കിൽ ആ കണ്ണുനീരോട് കൂടിയാണ് പോവുക. ഈ കണ്ണുനീര് അവിടെ ഈ ദുന്യാവിൽ തന്നെ അനുഭവിക്കും. ഈ സദഖത്തുള്ള മുസ്ലിയാരൊക്കെ സമസ്തയിൽ നിന്ന് സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞു പോയപ്പം അതുവരെ വലിയ പ്രസിഡൻ്റൊക്കെ ആയിരുന്ന ആളെ പോയതിൻ്റെ ശേഷം എന്ത് ചെയ്തു, സമസ്ത ആന ഞാനാണ് സമസ്ത എന്നുള്ള കിബറാണ് അദ്ദേഹത്തെ നയിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിച്ച സ്വന്തം ശിഷ്യന്മാരായിരുന്നു. എന്നതുപോലെ APയെ സംബന്ധിച്ച് അതിൽ നിന്ന് പോന്ന ആളുകൾ അദ്ദേഹം വളരെ മോശമാണ്, കളവ് പറയുന്ന ആളാണ്, ആരാണ് ഇത് ലോകത്തെ ഏറ്റവും വലിയ കളവ് പറയുന്ന ആളാരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അത് AP എന്ന് സദസ്യരോട് പറയിപ്പിച്ചത് സ്വന്തം ശിഷ്യന്മാരായിരുന്നു. എന്നതുപോലെ തന്നെ ഏത് വിഷയം, അപ്പോൾ ഇതിൻ്റെയൊക്കെ തിരിച്ചടി എന്നോടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മാറണമെങ്കിൽ നമ്മൾ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളെല്ലാ പണ്ഡിതന്മാരെയും ബഹുമാനിക്കണം, സമസ്തൻ്റെയോ മറ്റുള്ള ആളുകളും. നമ്മളെല്ലാ പണ്ഡിതന്മാരെ എന്ന് മാത്രമല്ല, നമ്മൾ പഠിക്കുന്നത് തന്നെ എന്താണ്, ഇവരൊക്കെ മഹത്വം എത്രയാണ്. വയസ്സായ ഈ താടി രോമങ്ങൾ നരച്ച നാല് മതപ്രകാരം ഫത്വ കൊടുക്കാൻ പറ്റും എന്ന് ഈ ഇങ്ങനത്തെ ആളുകളാണ് ഇപ്പം സമസ്തയിലുള്ളത് എന്ന് പ്രസംഗിച്ചിരുന്നു. ബഹുമാനപ്പെട്ട പൂക്കോട്ടൂരൊക്കെ 40 പണ്ഡിതന്മാരും ഈ എന്നപോലെ നാട്ടി ഉസ്താദൊക്കെ പ്രസംഗിച്ചിരുന്നു. 40 ആളുകളും ഈ ഈ മുഫ്തി ഫത്വ കൊടുക്കാനും നാല് മദ്ഹബ് കൊണ്ടും ഫത്വ കൊടുക്കാനും പ്രസിഡൻ്റാകാനും പറ്റിയ ആളുകളാണ്. അപ്പോൾ 40 ആളും കൂടി പ്രസിഡൻ്റാക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ ആളുകളെയാണ് ഇപ്പം നമ്മൾ ആക്ഷേപിച്ച് ഓരോന്നിനും കൊള്ളരുതാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചമർത്തുന്നത്. ഇതൊക്കെ ഈ കുരുത്തക്കേടുന്ന് വരുന്നതാണ്. നമ്മളുടെ സനദ് മുത്തസിലാകുന്നത് ഇവരിൽ കൂടൊക്കെയാണ്. ഒരു കാലത്ത് നമ്മൾ രാഷ്ട്രീയം സംഘടന നോക്കാതെയായിരുന്നു മഹല്ലിലൊക്കെ ഇവിടെ ഉസ്താദുമാരെ നിയമിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എന്ത് ചെയ്യാണ്, സംഘടനൻ്റെ അടിസ്ഥാനത്തിൽ ദീനിലെന്ത് സംഘടന, ഇസ്ലാമിക ദീൻ പഠിപ്പിക്കാനും അവൻ്റെ ഉസ്താദിനെ ബഹുമാനിക്കണം എന്നോ ഉസ്താദിനെ ബഹുമാനിക്കൽ അത് ഒരു അമുസ്ലിമാണെങ്കിൽ പോലും ഇവിടെ നായൻ്റെ ബുലുഗ് പഠിപ്പിച്ചു കൊടുത്തത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഷാഫി ഇമാമല്ലേ. ഷാഫി ഇമാം ഒരു നായരല്ല, ആ നായരെ ഒരു അമുസ്ലിമിനെ ഷാഫി ഇമാം ബഹുമാനിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എങ്ങനെ ഒരു അയാളിങ്ങനെ പോണ സമയത്ത് ഒരു അമുസ്ലിം ഇങ്ങനെ വരുന്ന സമയത്ത് അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്നത് കൊണ്ട് ശിഷ്യന്മാർ ചോദിച്ചു, എന്താ നിങ്ങൾ മടക്കുത്തൊക്കെ വെച്ചിട്ട് അദ്ദേഹത്തിനെ ബഹുമാനിക്കാൻ എന്തേ കാരണം, മടക്കുത്ത് വെച്ചിട്ടല്ല അദ്ദേഹത്തെ ആദരിച്ചെന്തേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞ് നായക്ക് ബുലുവ പ്രായപൂർത്തി എപ്പോഴാണെന്ന് ചോദിച്ചപ്പം അദ്ദേഹം എനിക്ക് പഠിപ്പിച്ചു തന്നു, നായ കാല് ഉയർത്തി മൂത്രിക്കണ സമയമാകുമ്പോഴാണെന്ന്. അപ്പോൾ ആ ഇൽമ എനിക്ക് പഠിപ്പിച്ചെന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനെ ബഹുമാനിക്കണം എന്ന ഈ രൂപത്തിൽ നമ്മളിവിടെ പണ്ഡിതന്മാരെ അത് മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ നമ്മൾ ഉസ്താദുമാരെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിച്ചിരുന്ന നമ്മളെ ഈ ആളുകളൊക്കെ തന്നെയാണ് ഞങ്ങളെ സംഘടനേൻ്റെ ആളാണെങ്കിൽ ബഹുമാനിച്ചാൽ മതി, അവരെ തുടർന്ന് നിസ്കരിക്കരുത്, അവരോട് സലാം പറയരുത് എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കുരുത്തക്കേടാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇനിയെങ്കിലും മനസ്സിലാക്കി എല്ലാവരെയും ഒരു മഹലിലുള്ള എല്ലാവരെയും ഒന്നുപോലെ കാണാനും രാഷ്ട്രീയത്തിൽ ഈ ഇതുപോലെ ഇതുവരെ നിന്നിരുന്ന രാഷ്ട്രീയ ലെവലിലൂടെ തന്നെ നമ്മളെ ഇസ്സത്ത് മുൻനിർത്തി കൊണ്ടുപോകാനും നമ്മളൊക്കെ ഒരുക്കമല്ലെങ്കിൽ ഇനിയും ഉമ്മത്ത് എന്ത് ചെയ്യും, നശിച്ച് ഒന്നുമല്ലാതെയാകും എന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. അള്ളാഹു നമുക്കൊക്കെ നല്ല ചിന്തയും നല്ല ചിന്തിക്കാനും നല്ലതിൻ്റെ കൂടെ പോകാനും ഈ പരസ്പരം കലഹിക്കാതെ ജാതിമത ഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കാതെ സംഘടന ലെവലിൽ എൻ്റെ സംഘടന മാത്രം എന്ന ചിന്തയില്ലാതെ എല്ലാവരും ഇവിടെ വേണ്ടവരാണ്, മദ്രസ എല്ലാവരതും പള്ളി എല്ലാവരതും മഹല്ല് എല്ലാവരതും എന്ന മുമ്പുള്ള അതേ അവസ്ഥയിലേക്ക് നമ്മളെ സമുദായത്തിനെ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇതിനെ നമ്മൾ ഒരു വിഭാഗത്തിൻ്റെതാണ് പള്ളി, ഒരു വിഭാഗത്തിൻ്റെതാണ് മഹല്ല് എന്ന് പറഞ്ഞുകൊണ്ട് പള്ളിമേലൊക്കെ എന്താണ് ചുമരും പള്ളിയിലൊക്കെ എന്താണ് ഒരു വിഭാഗത്തിൻ്റെ കലണ്ടർ തൂക്കുക, എല്ലാവരും കൂടെ ഉണ്ടാക്കിയ പള്ളിയിൽ അത് ഏത് വിഭാഗത്തിൻ്റെ ആവട്ടെ എന്നതുപോലെ മുൻകാലത്ത് വഖഫ് ചെയ്തതായ കവുങ്ങ് തെങ്ങ് ഇതൊക്കെ അങ്ങനത്തെ മരം വൃക്ഷങ്ങൾ വഖഫ് ചെയ്തിരുന്നു പഴയ പള്ളികൾക്ക്. അതൊക്കെ എന്താണ് പേര് മാറ്റിയിട്ട് പുതിയ മദ്രസ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് വഖഫ് അതിലേക്ക് മാറ്റുക. ഇതൊന്നും വാഖിഫിൻ്റെ ഉദ്ദേശം അറിയാതെ നമ്മളിങ്ങനെ പ്രവർത്തിക്കൽ തുടങ്ങിയപ്പോൾ രാഷ്ട്രീയക്കാർ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് എന്താണ് അതൊക്കെ ഈ വഹാബിസത്തിന് തീരെ എഴുതി കൊടുത്തു. എത്ര എത്ര സ്ഥാപനങ്ങൾ, മുയ്യുദ്ദീൻ പള്ളി, പട്ടാളപ്പള്ളി, ഇതൊക്കെ നമുക്ക് പോയതെന്തുകൊണ്ടാണ്? രാഷ്ട്രീയക്കാർ ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ട് അവർക്ക് രാഷ്ട്രീയക്കാരെ ഈ അവരെ കയ്യും കാലും പിടിച്ചു കണ്ടെന്താണ് അവർ അവരുതാക്കുക ചെയ്തത്. പഴയ കാലത്ത് നമ്മൾ ഉസ്താദ്മാരൊക്കെ പറഞ്ഞിരുന്നു, രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു ചെളിക്കുണ്ടാണ്, എൻ്റെ കയ്യിൽ ഇതുവരെ കറുപ്പ് മഷി വീണിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞിരുന്ന എല്ലാവരും ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണമെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വന്നു. ഇതൊക്കെ എന്തുകൊണ്ട് വന്നു? നമ്മളെ പ്രവർത്തനങ്ങളെ മോശത്തരം കൊണ്ട്. ലഹറത്തിൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ് എന്നാണല്ലോ. ജനങ്ങൾ നമ്മളെ കൈകൾ ചെയ്ത അത് കാരണമായിട്ടാണ് ഈ ഭൂമിയിലും എന്നതുപോലെ സമുദ്രത്തിലും കരയിലുമൊക്കെ എന്താണ് ഫസാദ് വന്നതെന്ന്. ഈ ഫസാദിലപ്പം നമ്മൾ അകപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ നിലയില്ലാത്ത വെള്ളത്തിലിങ്ങനെ നീന്തുക. ഇത് രക്ഷപ്പെടണമെങ്കിൽ നമ്മളെല്ലാവരെയും ഒന്നായി കാണണം, സംഘടനകൾക്ക് അതീതമായിട്ട്. നമ്മൾ മരിച്ചെന്നാൽ ഏത് സംഘടനയാണെന്നല്ല ചോദിക്കുക. നമ്മൾ അവരോട് തുടരാൻ പറ്റൂല, അവരോട് തുടരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്രയും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബടായി പൊട്ടിച്ച് ഇപ്പം നമ്മളെ മേലെ തിരിച്ചടിച്ചെന്തുകൊണ്ടാണ്? പ്രായമായ കണ്ണീരൊഴുക്കുന്ന തഹജ്ജുദ് നിസ്കരിക്കുന്ന പണ്ഡിതന്മാരെയാണ് നമ്മൾ ഈ പറഞ്ഞത്. അവരെയാണ് നമ്മൾ മാനസിക രോഗിയാക്കുന്നത്. അവർക്കാണ് സുഖമില്ല എന്ന് പറയുന്നത്, അവർക്കാണ് ലോകം തിരിയില്ല എന്ന് പറഞ്ഞത്. ഇവരെ പറ്റിയാണ് മഹാന്മാർ ഉസ്താദ്മാരൊക്കെ പറഞ്ഞാൽ അവർ ഭ്രാന്തന്മാരാണ്, ബുദ്ധിയുള്ള ഭ്രാന്തന്മാരെന്ന്. അപ്പോൾ ഇങ്ങനത്തെ ഈ മോശത്തരത്തിലൂടെ നമ്മൾ ജീവിച്ചത് കൊണ്ടാണ് സുഹൃത്തുക്കളെ നമ്മൾക്ക് ഈ ഗതി വരുന്നത്. ഇനിയെങ്കിലും മനസ്സിലാക്കി ഉണരണമെന്നും സംഘടന ഏത് സംഘടന, എന്ത് സംഘടന, സംഘടന എന്ത് സംഘടന, ഖബറിൽ ചെന്നാലും ഇനി ഏത് സംഘടനക്കാരനാണെന്ന് ചോദിക്കുക. എല്ലാ സംഘടനയുടെ ആൾക്കാരെയും എല്ലാവരെയും ബഹുമാനിക്കുക. ഈ ഒരവസ്ഥയിലേക്ക് മടങ്ങാൻ അള്ളാഹ് തൗഫീഖ് ചെയ്യട്ടെ എന്നും ഇസ്ലാമിനെതിരായ രാഷ്ട്രീയത്തിൽ നമ്മൾ ആരും പ്രവർത്തിക്കരുതെന്നും പറഞ്ഞു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.